മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
പാർപ്പിട, കാർഷിക, ആരോഗ്യ, ഭിന്നശേഷി മേഖലകൾക്ക് ഊന്നൽ നൽകി WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ്. പത്തൊൻപത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാല് രൂപ വരവും പതിനെട്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ചെലവും എട്ട് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി അവതരിപ്പിച്ചത്.
WANDOOR ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ഒട്ടാകെ പത്തൊൻപത് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാല് രൂപ പ്രതീക്ഷിത വരവും ഒട്ടാകെ പതിനെട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ പ്രതീക്ഷിത ചെലവും ഒട്ടാകെ എൺപത്തിരണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അമ്പത്തിനാല് രൂപ നീക്കി ബാക്കി ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെയും അവസാനത്തതും പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാമത്തേതുമായ ഈ സമ്പൂർണ്ണ ബജറ്റാണ് നിങ്ങളുടെ പരിഗണനയ്ക്കായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എന്നാൽ സാമ്പത്തിക തൊഴിൽ മേഖല തകർച്ച നേരിടുന്ന ഇക്കാലത്ത് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് ഏറെ ശ്രമകരമാണ്. Kerala ത്തിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ മധ്യതലമായ ബ്ലോക്ക് പഞ്ചായത്തുകൾ താരതമ്യേന അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പഞ്ചായത്ത് രാജ് നിയമം നാലാം പട്ടികയിലാണ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വിശദീകരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിൽ നാട്ടിലുണ്ടായ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക വളർച്ചകൾ ഉൾക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തേണ്ടതും നാലാം പട്ടിക വിപുലപ്പെടുത്തേണ്ടതുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് ചുവട് വെച്ചിരിക്കുന്നത്. നിങ്ങളൊരു വികസന പ്രവർത്തനം ആവിഷ്കരിക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും ദുർബലനായ വ്യക്തിയെ മുന്നിൽ കാണുക.
സമ്പൂർണ്ണ ഭവന നിർമ്മാണം അറുപത്തിരണ്ട് ലക്ഷം രൂപ, ആരോഗ്യമേഖല ഒരു കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനം ഒരു കോടി രൂപ, കാർഷിക മേഖല നാൽപ്പത് ലക്ഷം രൂപ എന്നിവയാണ് ബജറ്റിലെ പ്രധാന നീക്കിയിരിപ്പ്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, N Muhammad Basheer, K Ramankutty, Manjusha, സ്ഥിരസമിതി അധ്യക്ഷരായ അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, V Sivasankaran, secretary Y P Muhammad Ashraf, വിവിധ പഞ്ചായത്തുകളിലെ വൈസ് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. East Live Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal Bus Stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.